മുട്ടിപ്പാട്ട് എന്ന ഒരു കലാരൂപത്തെ യു എ ഇ മലയാളികൾക്കിടയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആ ടീംസിൽ the best team, the first team നമുക്ക് തന്നെ പറയാൻ പറ്റും.
കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഞാൻ കാര്യമായിട്ട് ഈ മുട്ടിപ്പാട്ടിനെ കുറിച്ച് കേൾക്കുന്നതും കാണുന്നതും.
അതിൽ കൂടുതൽ ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, അതിലുപരി ഒരു സിംഗറും കൂടെയാണെന്ന് ഞാൻ പറയുന്നു.
അങ്ങനെയും പറയാം. Yes,
തിരക്കേറിയ പ്രവാസ ജീവിത ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സമയം കണ്ടെത്തുന്നത് കലയെ സ്നേഹിക്കാനും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ മീറ്റ് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ മുട്ടിപ്പാട്ട് എന്നൊരു വിശിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കലാരൂപത്തെ യു എ ഇ മലയാളികൾക്കിടയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ടീമാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അതിൻ്റെ ഒരു ടീമിൻ്റെ മെമ്പർ അല്ലെങ്കിൽ ടീമിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരാളാണ് നമ്മോടൊപ്പം ഉള്ളത്, നാസർ അച്ചിപ്ര. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം, കാണാം. നാസർക്ക, പ്രവാസ ലോകത്തിലൂടെ ഒരു യാത്രയിലേക്ക് സ്വാഗതം.
thank you, thank you very much.
നാസർക്ക, അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടിപ്പാട്ട് എന്ന ഒരു കലാരൂപത്തെ യു എ ഇ മലയാളികൾക്കിടയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആ ടീംസിൽ the best team, the first team നമുക്ക് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നാസർക്കായുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. നാസർക്ക നാട്ടിലെവിടെയാണ്?
പറയാം. ഞാൻ പാലക്കാട് മണ്ണാർക്കാട് പറയും, മണ്ണാർക്കാട് ഭീമനാട് എന്ന് പറയും.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഭീമനാട് വീട്ടിൽ ഇല്ല, കുടുംബം ഇടയ്ക്കിടയ്ക്ക് വരിക, അവർ പോവുക.
ഇവിടെയാണോ കുടുംബമൊക്കെ ഉള്ളത്?
കുട്ടികളൊക്കെ നാട്ടിലാണ് പഠിക്കണത്.
എത്ര കുട്ടികൾ?
ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്.
ഓക്കെ, അവരൊക്കെ വലിയ കുട്ടികളാണോ പഠിക്കുകയാണോ?
വലിയ കുട്ടികളായി, അവർ ഡിഗ്രിക്ക് പഠിക്കണ മൂത്ത മോള്, രണ്ടാമത്തെ അവർ ടെൻത്തിന് പഠിക്കണ പ്രാവശ്യം.
ഓക്കെ, നാസർക്ക് ആക്ച്വലി എന്താണ് ഇപ്പോൾ ഈ ഒരു കലാരൂപത്തിനേക്കാൾ ഉപരി ആയിട്ട് ഇവിടെ എന്താണ് ബിസിനസ് ചെയ്യുന്നത്?
ഞാനൊരു ബിൽഡിംഗ് മെയിൻ്റനൻസിൻ്റെ വർക്കാണ് ചെയ്യണത്. ഞാൻ ഇതിന് മുമ്പേ ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഞാൻ എമിറേറ്റ്സ് എയർലൈൻസിലായിരുന്നു.
ഓക്കെ
അതിൽ നിന്ന് ഞാൻ അങ്ങനെ ഇറങ്ങി. ഞാൻ പിന്നെ സ്വന്തമായിട്ട് ബിസിനസ്സിൻ്റെ കൂടെ രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ട്, ഷൈൻ, എൻ്റെ രമേഷ്.
ഓക്കെ
ഞങ്ങൾ മൂന്നാളിപ്പോൾ പതിമൂന്ന് പതിനാല് വർഷമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകണു. പക്ഷേ
അപ്പോൾ എത്ര ലോ എത്ര നാളായി ഈ ഒരു പ്രവാസ ജീവിതം തുടങ്ങിയിട്ട്?
ഞാൻ ആൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് ആയിട്ടുണ്ട് അതിൻ്റെ ആയിട്ട്.
ട്വൻറ്റി ഇയേഴ്സ് ആയിട്ടാണ് പ്രവാസ ജീവിതം തുടങ്ങിയിട്ടല്ലേ? അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എപ്പോഴാണ് കടന്നത് ഈ തിരക്കുകൾക്കിടയിൽ?
കലാപരമായിട്ട് എനിക്ക് എന്നും താല്പര്യമാണ്. കാരണം എൻ്റെ ഉമ്മാൻ്റെ വാപ്പ കോലിക്കളിയുടെ പിന്നെ മാഷായിരുന്നു. അപ്പോൾ അന്ന് മുതലേ എനിക്കിതിനൊരു ക്രേസാണിത്, പാഷനാണ്. ഇതിലൊരു പ്രോഫിറ്റോ ബാക്കിയുള്ളോ നോക്കിയിട്ടല്ല, ഒരു പാഷൻ. അപ്പോൾ ഇത് ഏത് ടീമാണ് അത് കൊണ്ടു നടക്കണ ആരാണെങ്കിലും അവരുടെ കൂടെ കൂടി നല്ല ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. അതിനുള്ള എന്ത് സപ്പോർട്ടും ഞാൻ ചെയ്യും.
ചെയ്യാറുണ്ട്. അപ്പം
ഞാനിവിടെ നാ ഇവിടെ നിന്ന് വന്നപ്പോൾ തൊട്ടിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമിന് ഞാൻ എമിറേറ്റ്സിൽ നിങ്ങൾക്കറിയാലോ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ആവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ സമയം കിട്ടുന്നതനുസരിച്ച് ഉറക്കമൊഴിച്ചിട്ടാണെങ്കിലും നമ്മൾ ട്രൂപ്പിൻ്റെ കൂടെ കൂടി പല പ്രോഗ്രാമുകളായിട്ട് ഞങ്ങൾ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകാറാണല്ലേ.
അപ്പോൾ ജോബായിരുന്നപ്പോഴും ഇപ്പോൾ ഒരു ബിസിനസ് ആയപ്പോഴും ഈ ഒരു കലയെ ഒപ്പം തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട്.
കൊണ്ട് കൊണ്ടുപോണ്ട് കൊണ്ടുപോകും.
തീർച്ചയായിട്ടും ആ ഒരു പാഷൻ കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
യെസ്, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഈ മുട്ടിപ്പാട്ടെന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം അറിയാം നാട്ടിലായാലും ഇപ്പോൾ ഇവിടെയായാലും ഓരോ ഷോസിലൊക്കെ നമുക്ക് ഈ മുട്ടിപ്പാട്ട് എന്ന് പറഞ്ഞ സംഭവം വരുന്നുണ്ട്. എന്താണ് ഈ മുട്ടിപ്പാട്ടിൻ്റെ ആ ഒരു ഒറിജിൻ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു കലാരൂപത്തിലേക്ക് കടക്കാനുള്ള കാരണം എന്താണ്?
മുട്ടിപ്പാട്ട് ഞാൻ സത്യത്തിൽ നമ്മൾ ഈ ഒരു കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഞാൻ കാര്യമായിട്ട് ഈ മുട്ടിപ്പാട്ടിനെ കുറിച്ച് കേൾക്കുന്നതും കാണുന്നതും.
അതിൽ കൂടുതൽ കണ്ടേക്കണം നമ്മൾ ആ ഒരു ഭാഗത്തെ ഫങ്ഷൻസിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
ആ ഒരു ഭാഗത്തു നിന്നാണ് കണ്ടിട്ടുള്ളത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു മാളിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വൺ വീക്ക് ഞങ്ങളാണ് ഏറ്റവും ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് ഞങ്ങളെ ടീമാണ് അതവിടെ ചെയ്തത്.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അത് പോയി വന്ന് ഇപ്പോൾ എല്ലാവരും ട്രെൻഡായപ്പോഴാണ് ഞങ്ങൾ പഴയതൊക്കെ തട്ടിക്കൂട്ടി. ഇപ്പോൾ ഞങ്ങൾക്ക് വോയിസ് ഓഫ് കേരള എന്നൊരു ടീമുണ്ട്. ഞങ്ങളിവിടെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് സ്റ്റേജ് ഇപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറേ അടുത്തുള്ള പെരുന്നാൾ വരുന്നുണ്ടല്ലോ, അതിനുള്ള കുറേ ഞങ്ങൾക്ക് ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ദിവസം ഒരു പ്രോഗ്രാമേ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രം ഉള്ള വിഷമമുള്ളൂ. ബാക്കി ഇത് തന്നെ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
നമ്മുടെ ഈ വോയിസ് ഓഫ് കേരള എന്നുള്ള ടീമിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ ആൾമോസ്റ്റ് തേർട്ടി ത്രീ മെമ്പേഴ്സ് ഉണ്ട്.
ആ, മുപ്പത്തിമൂന്ന് മെമ്പേഴ്സ് ഉണ്ട്.
ആ മുപ്പത്തിമൂന്ന് മെമ്പേഴ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ പ്രവാസികളാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ ചിലപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും അവൈലബിൾ ആയിക്കണമെന്നില്ല.
അതായത് അത്രയും പ്രൊഫഷണൽ ആയിട്ടാണ് ഈ ഒരു ടീമിനെ കൊണ്ടുപോകുന്നത്. അതായത് മുപ്പത്തിമൂന്ന് അംഗം എന്ന് പറയുമ്പോൾ ഒരു വലിയ ടീമിനെ ഒരാൾക്ക് പകരം മറ്റൊരാളെ കൊണ്ടുവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പെർഫോമൻസുമായിട്ട് ഈ ഒരു ഇവന്റ്സിൽ പോകുന്നത് അല്ലേ?
അതെ അതെ, അത് ഞാൻ ഫസ്റ്റായിട്ട് ഇത് കാണുന്നത് ഈ കണ്ണൂർ കാസർഗോഡ് ഏരിയകളിലൊക്കെ ആയിട്ട് ഈ പിന്നെ ഇത് പരിപാടി ഞാൻ കാണുന്നത് പല കല്യാണങ്ങൾക്കും പല സമയത്തിൽ. അന്ന് മുതൽ എനിക്കിതിൻ്റെ ഒരു ത്രില്ലും ഇതൊരു ചെയ്യണം, ഇത് ഇവിടെ കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു മാളിൽ ഇത് അവതരിപ്പിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയത്. അന്ന് ഞങ്ങൾ വളരെ ഉഷാറായിട്ട് വൺ വീക്ക് പരിപാടി ഉണ്ടായിരുന്നു അവിടെ. അവിടെ അത് പരിപാടിയൊക്കെ അവതരിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒന്നുകൂടി ട്രെൻഡിങ് ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെ ലെവലിൽ ഇപ്പോൾ ഒരു തേർട്ടി ത്രീ മെമ്പേഴ്സ് വെച്ചിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് സ്റ്റേജൊക്കെ ഇപ്പോൾ ഞങ്ങൾ ചെയ്തു. ഇനി നെക്സ്റ്റ് വരാൻ പോണ ഈ ഇതിന് ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നോക്കട്ടെ, ഞങ്ങൾക്ക് ഒരു ദിവസം ഒരു പ്രോഗ്രാമിൽ ചെയ്യാൻ പറ്റുള്ളൂ.
മുട്ടിപ്പാട്ടും വോയിസ് ഓഫ് കേരള ടീമിൻ്റെ വിശേഷങ്ങൾ മാത്രമല്ല, നാസർ ഖാനെ കുറിച്ച് പറയാനായിട്ട് വേറെ വിശേഷങ്ങളുണ്ട്. ഒരുപാട് വീഡിയോ സോങ്സ്, ആൽബം സോങ്സ്, അതുപോലെ തന്നെ മൂവിയുടെ ഒക്കെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ?
ഞങ്ങൾ ഒരു രണ്ടായിരത്തി പതിനേഴില് ഞങ്ങളൊരു മൂവി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടിയിട്ട് വേറെ രണ്ട് മൂവി എടുത്ത് അതിൽ ഞാൻ ഒരു പാർട്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് സമയക്കുറവും പ്രശ്നങ്ങളും കാരണമുള്ളതുകൊണ്ട് വിഷയം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് പതുക്കെ പിൻ പിന്തിരിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാനൊരു പത്ത് പതിനഞ്ച് പിന്നെ ഷോർട്ട് ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്,
അപ്പോൾ ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, അതിലുപരി ഒരു സിംഗറും കൂടെയാണെന്ന് ഞാൻ പറയുന്നു.
അങ്ങനെയും പറയാം. Yes, correct.
അപ്പോൾ നമുക്കൊരു രണ്ട് വരി പാട്ടൊന്ന് കേട്ടാലോ?
ഞാൻ പാടാം, പക്ഷേ അതിനു മുമ്പ് ഞങ്ങളൊരു രണ്ട് ഒരു മൂന്നോളം ആൽബം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ആൽബം റെഡിയായി നിൽക്കുന്നുണ്ട്, എനിക്കത് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു, അതിനുള്ളൊരു തെളിവ് നമ്മൾ എന്തെങ്കിലും ഈ ഒരു സമൂഹത്തിന് ചെയ്തു കൊടുത്തിട്ട് പോവുക എന്നുള്ളതാണ്.
അതെ,
അപ്പം നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനം വേണം, അത് ഇന്നല്ലെങ്കിൽ നാളെ വരും, വരുത്തും എന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷയിലാണ്
തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് തന്നെ പുറത്ത് വരട്ടെ അത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് സോങ്ങിലേക്ക് കടക്കാം.
ഞാനത് ഇൻഷാ അല്ലാ.
ഇഷ്ടപ്പെട്ട ഒരു നസർക്കാട് ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് സോങ് രണ്ട്.
ഒന്നെന്ന് ചൊല്ലിയ കാലത്തെ നമ്മൾ ഒന്നല്ലേ, ഒന്നും പറയാതെ എങ്ങോ നീയും മറഞ്ഞില്ലേ, മഴവില്ലിൻ ചേലാണ് പെണ്ണേ നീ കൽവിനൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ആ, നാട്ടിലുള്ള ഭാര്യയും കൂടെ ഓർമ്മ വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ബേസിൽ ഞാൻ ചോദിക്കുകയാണ്, നാസർക്കാടെ ഫാമിലിയിൽ ഈ കലാരംഗത്തേക്ക് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? മക്കളോ വൈഫോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
വൈഫ് പാടും, പാടാറുണ്ട്.
വൈഫ് പാടും. മക്കള്
മക്കൾ പാട്ടിൽ കുറച്ച് കുറവാണെങ്കിലും നന്നായി ഡാൻസ് ചെയ്യും, ഡാൻസ് ചെയ്യാറുണ്ട് അവർ.
ഡാൻസ് ചെയ്യും. ഓക്കെ. അപ്പോൾ കലാരംഗത്ത് തന്നെ അവരും സജീവമായിട്ടുണ്ട് തീർച്ചയായിട്ടും.
അവരെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പഠിത്തം എന്നുള്ളത് ഒരു ഒരു റേഞ്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് കാര്യമായിട്ട് ഇറക്കാൻ. അല്ലെങ്കിൽ അത് രണ്ടും കൂടി മിക്സ് ആയി കഴിഞ്ഞാൽ ഇന്ന് പഠനത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ് ഇന്ന്.
ഓക്കെ. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അവർ ഒരു ലെവൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പയ്യെ ഇതിലേക്ക് ഇറക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ വോയിസ് ഓഫ് കേരള, നമ്മുടെ മുട്ടിപ്പാട്ട്, അതുപോലെ തന്നെ നമ്മൾ പാട്ട് കേട്ടു, ആ, നമ്മുടെ സിനിമാ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്തു. അതോടൊപ്പം തന്നെ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് സാമൂഹിക സാംസ്കാരിക മേഖല എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹ്യപരമായിട്ട് എന്തൊക്കെയാണ് നാസർക്ക യു എയിൽ ചെയ്തിട്ടുള്ളത്?
കെ എം സി സി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കാം, നിങ്ങൾക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കേട്ടിട്ടില്ലേ?
അതെ, തീർച്ചയായിട്ടും. ഉം.
ഞാനിവിടെ വന്ന് ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞത് മുതൽ കെ എം സി സിൻ്റെ ഭാഗമാണ്.
ഉം ഉം.
അറ്റ് പ്രസൻറ്റ് ഞാൻ മണ്ണാർക്കാട് മണ്ഡലം ട്രഷററായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഉം.
അതിന് ഞങ്ങളെ പ്രസിഡൻ്റാണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും ഞങ്ങളെ കമ്മിറ്റി ആണെങ്കിലും എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങളത് തുടരും.
ഉം.
അത് കല വേറെ, സാമൂഹികം വേറെ, സഹായങ്ങൾ വേറെ, അത് അതിൻ്റെ രീതിയിൽ കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം.
അത് കൂടെ തന്നെ ബിസിനസ്സും ബിസിനസ്സും ജോബും ഇവിടെ കറക്റ്റ് ചെയ്യാതെ നമ്മൾ കലൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും.
കാരണം ഇവിടെ ആർക്കും ആദ്യം വേണ്ടത് ജോബാണ്.
അതെ.
ആ ജോബ് സേഫാക്കിക്കൊണ്ട് ബാക്കിയുള്ള സമയങ്ങളിൽ ഉറങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ജോബ് കറക്റ്റായി കൊണ്ടുനടന്ന് അതിൻ്റെ കൂടെ ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത്രയും യു എയിൽ തന്നെ സാമൂഹിക സാംസ്കാരിക കലാരംഗങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നാസർക്കാടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഇത്ര നേരം കേട്ടത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്താണ് നാസർക്കാക്ക് പറയാനുള്ളത്?
ആദ്യമായിട്ട് എനിക്ക് ഈ ജി ടി വിയിൽ ഇങ്ങനത്തെ ഒരു ക്ഷണം തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇതിലെനിക്കൊരു വ്യത്യസ്തത തോന്നിയത് എന്തായാലും ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണലുണ്ട്, ഒരുപാട് ചാൻസുകൾ ഒരുപാട് കിട്ടാറുണ്ട്. അത് ഈ ടി വിയിൽ വന്ന മുഖങ്ങൾ മാത്രമാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പല ചാനലുകളാണെങ്കിലും പല യൂട്യൂബേഴ്സാണെങ്കിലും. പക്ഷേ ഇതിൽ കൂടുതൽ കാര്യമായിട്ട് മുന്നോട്ട് വരാത്ത ആളുകളെ നിങ്ങൾ കണ്ടെത്തി അവരെ നിങ്ങൾ സ്ക്രീനിൽ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെങ്കിലും കഴിവുകളുള്ളവർ നിങ്ങളറിയുന്നവരാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങളെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരിക, മറ്റുള്ളവരെ കാണിക്കുക. അതിനുള്ള ഒരുപാട് മാധ്യമങ്ങളും വഴികളും ഇന്ന് നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.
പ്രവാസ ജീവിതത്തിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലെ മീ the personality segment ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് നാസർ അച്ചിപ്രയുടെ മനോഹരമായിട്ടുള്ള വിശേഷങ്ങളും പാട്ടൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അടുത്ത സെഗ്മെന്റ് അടുത്തൊരു പേഴ്സണാലിറ്റിയെ മീറ്റ് ചെയ്യുന്നവരെ it's good bye from Sajina Zahras.